നമുക്ക് തന്നെ വെള്ളരിക്ക കൊണ്ടൊരു മോര് കറി വെച്ചാലോ? നമ്മൾ അരിഞ്ഞെടുത്ത വെള്ളരിക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് പച്ചമുളക്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു തണ്ട് കറിവേപ്പില, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. അപ്പോൾ ഇനി മോര് കറിക്കുള്ള തേങ്ങയൊക്കെ നമുക്കൊന്ന് അരച്ചെടുക്കാം. അതിനുവേണ്ടി ഞാനൊരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകം, ഒരു രണ്ട് പച്ചമുളക്. ഇത് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. നമുക്കിത് തുറക്കാം. അപ്പം വെള്ളരിക്കയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇടാം. ഇനി നമുക്ക് താത്ത് വെക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉലുവ, ഒരു മൂന്ന് വറ്റൽമുളക് മുറിച്ചത്, ഒരു രണ്ട് കറിവേപ്പില. നമുക്കിത് നമ്മുടെ മോരുകറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ മോരുകറി അങ്ങനെ റെഡിയായി കഴിഞ്ഞു.